India Pakistan സംഘർഷത്തെ തുടർന്ന് നിർത്തിവെച്ച IPL ശേഷിച്ച പോരാട്ടങ്ങൾ 17 ശനിയാഴ്ച മുതൽ തുടങ്ങുകയാണ്. മെയ് 25-നായിരുന്നു നേരത്തെ കലാശ പോരാട്ടം ഷെഡ്യൂൾ ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ മത്സരങ്ങൾ പുനഃക്രമീകരിച്ചതോടുകൂടി ഫൈനൽ ജൂൺ 3-ലേക്ക് മാറിയിരിക്കുകയാണ്. ടൂർണമെന്റിൽ ഷെഡ്യൂളിൽ വന്നിട്ടുള്ള ഈ അപ്രതീക്ഷിത മാറ്റം കാരണം പല ഫ്രാഞ്ചൈസികൾക്കും വലിയ തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം ദേശീയ ടീമുകൾക്കൊപ്പമുള്ള മത്സരങ്ങൾ കാരണം പല വിദേശ താരങ്ങളും ഫൈനലിന് മുമ്പ് നാട്ടിലേക്ക് തിരികെ പോവേണ്ടതായി വരുമെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ ഇവരുടെ അഭാവം നികത്തുകയാണ് ഫൈനലിലെത്തുന്ന ടീമുകൾക്ക് ഏറെ ദുഷ്കരമായിരിക്കുന്നത്. ടൂർണമെന്റിലെ 10 ടീമുകളുടെയും വിദേശ താരങ്ങളുടെയും ലഭ്യതയെക്കുറിച്ചും വിശദമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിലവിലെ പോയിന്റ് പട്ടികയിൽ തലപ്പത്തുള്ള ഗുജറാത്ത് ടൈറ്റൻസിന്റെ സൂപ്പർ താരം Jos Buttler, Kagiso Rabada, Sherfane Rutherford എന്നിവരെല്ലാം 25 വരെ കാണുമെന്ന് തന്നെയാണ് നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ചില താരങ്ങൾ ഇപ്പോൾ ടീമിനൊപ്പം തന്നെ ഇതിനോടകം തന്നെ ചേർന്നിട്ടുണ്ട്. എന്നാൽ സൂപ്പർ താരം ജോസ് ബട്ട്ലറിന്റെ അഭാവം തന്നെയാണ് ടീമിന് ഏറെക്കുറെ തിരിച്ചടിയായിരിക്കുന്നത്. ടൂർണമെന്റിലെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരങ്ങളിൽ ഒരാളാണ് ജോസ് ബട്ട്ലർ. മാത്രമല്ല IPL ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ. അത്തരമൊരു താരത്തിന്റെ അഭാവം IPL play ഓഫിലേക്ക് എത്തുമ്പോൾ ഗുജറാത്ത് ടൈറ്റൻസിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജോസ് ബട്ട്ലറിന് പകരമെന്നോണം കുശാൽ മെൻഡിസിനെ പകരക്കാരനായി ഗുജറാത്ത് എത്തിച്ചിട്ടുണ്ട്. എന്നാൽ ബട്ട്ലറിനെ പോലെ മികച്ച രീതിയിൽ പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കുമെന്നാണ് പലരും ഉറ്റുനോക്കുന്നത്. പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ 5 മത്സരങ്ങളിൽ നിന്ന് 148 റൺസാണ് ഇതുവരെ കുശാൽ മെൻഡിസ് നേടിയിട്ടുള്ളത്. ആ ഫോമിലുള്ളത് കൊണ്ട് തന്നെ ടീമിന് ചെറിയ രീതിയിൽ ആശ്വാസമുണ്ടെങ്കിലും പൂർണ്ണമായി വിശ്വസിക്കാൻ സാധിക്കില്ല. അനുജ് റാവത്ത്, കുമാർ കുശാഗ്ര എന്നിവരാണ് ടീമിലെ മറ്റ് കീപ്പർമാർ. അതുപോലെ തന്നെ ബാംഗ്ലൂരിലും ചില വമ്പൻ താരങ്ങളുടെ അഭാവം ഉണ്ടാകുമെന്ന് തന്നെയാണ് ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഓസ്ട്രേലിയയുടെ ടിം ഡേവിഡ്, ഇംഗ്ലീഷ് താരങ്ങളായ ഫിൽ സോൾട്ട്, ലിയാം ലിവിൻസ്റ്റൺ, ശ്രീലങ്കയുടെ നുവാൻ തുഷാര എന്നിവർ മാത്രമേ അവസാനം വരെ കാണുമെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഇംഗ്ലണ്ടിന്റെ ജേക്കബ് ബദലും സൗത്ത് ആഫ്രിക്കയുടെ എൻഗിഡിയും 25 വരെ ടീമിനൊപ്പം കാണും. റൊമാരിയോ ഷെപ്പേർഡ് ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. പഞ്ചാബിലെ ഭൂരിഭാഗം കളിക്കാരും സീസണിന്റെ അവസാനം വരെ ടീമിലുണ്ടാകും. ജോഷ് ഇംഗ്ലിസും മാർക്കോ സ്റ്റോയിനിസും മാത്രമാണ് ടീമിനൊപ്പം എത്താതിരിക്കുന്ന താരങ്ങൾ. ഡൽഹി ക്യാപിറ്റൽസിന്റെ ഫാഫ് ഡുപ്ലസി, ഡൊണവൻ ഫെറേറ, അഫ്ഗാനിസ്ഥാന്റെ അത്തൽ, ശ്രീലങ്കയുടെ ദുഷ്മന്ത ചമീര എന്നിവരാണ് ടീമിലെ പ്രധാന വിദേശ താരങ്ങൾ. ഇവരെല്ലാവരും ടീമിനൊപ്പം കാണും.
Subscribe to One India and never miss an update.